നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ആദ്യമായിട്ട് എനിക്ക് യൂട്യൂബ് ഇൻകം, യൂട്യൂബ് വരുമാനം കിട്ടിയിരിക്കുക. 5 ദിവസമായിട്ട് നമുക്ക് കയറിയിട്ടില്ല പൈസ. ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ. എനിക്ക് പറ്റില്ല പറഞ്ഞിട്ട് ഇപ്പൊ പോയിട്ട് അക്കൗണ്ടൊക്കെ ശരിയാക്കി നോർമലാക്കി. Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഒരു സന്തോഷമുള്ള ഒരു കാര്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് ആദ്യമായിട്ട് എനിക്ക് യൂട്യൂബ് ഇൻകം, യൂട്യൂബ് വരുമാനം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അയ്യോ, എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യം തന്നെ എന്റെ സബ്സ്ക്രൈബറായ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന നിങ്ങൾക്ക് ഇത് അറിയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നു. ഇപ്പൊ ക്രെഡിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ തന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ ഞാൻ ബാങ്കിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോയതാണ്. ഇപ്പൊ പോയിട്ട് വന്നുള്ളൂ. അപ്പൊ അങ്ങനെ ആ ഡ്രസ്സോടെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അത്ര സന്തോഷം. എനിക്ക് എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഫസ്റ്റ് റവന്യൂ എന്നൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടണം, അങ്ങനെയൊക്കെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ എടുക്കണം. പൈസ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അതൊക്കെ എടുത്തിട്ട് വേറൊരു വീഡിയോ ഞാൻ ഇടാം. അപ്പോ എന്റെ വീഡിയോസ് എല്ലാം കാണുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ ഈ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വേഗം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ നമുക്ക് ഇതിന്ന് എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ്. വലിയ രീതിക്കൊന്നും നമുക്ക് കിട്ടില്ലെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പം അങ്ങനെ എന്റെ ഒരു ആഗ്രഹം സാധിച്ചൊരു ദിവസമാണ് ഇന്ന് കേട്ടോ. എനിക്ക് കുറച്ച് ദിവസം മുമ്പ് കിട്ടേണ്ടതായിരുന്നു കേട്ടോ, എന്റെ അക്കൗണ്ടിലേക്ക് വരേണ്ടതായിരുന്നു. എന്റെ അക്കൗണ്ട് എന്താണ് ബേസിക് സേവിങ് അക്കൗണ്ട് അങ്ങനെ എന്തോ പ്രശ്നമായിട്ട് നമ്മുടെ ഫോറിൻ കൺട്രീസിൽ നിന്നുള്ള ഡോളർ കൺവേർട്ട് ചെയ്തിട്ട് വേണമല്ലോ വരാൻ. അപ്പൊ അത് എന്റെ അക്കൗണ്ടിലേക്ക് പറ്റില്ല പറഞ്ഞിട്ട് ഇപ്പൊ പോയിട്ട് അക്കൗണ്ടൊക്കെ ശരിയാക്കി നോർമലാക്കി. അപ്പൊ തന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടോ. അയ്യോ സന്തോഷം. ഞാനിങ്ങനെ വെറുതെ വെറുതെ ഫോൺ എടുത്ത് നോക്കാം. നമ്മുടെ 22-ാം തീയതി എന്റെ ഫോണിലേക്ക് മെയിൽ വന്നു, ആഡ്സെൻസിൽ എന്താ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, പൈസ അവർ സെൻഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പോ അപ്പൊ തൊട്ടിട്ട് 5 ബിസിനസ് ഡേന്റെ ഉള്ളിൽ നമുക്ക് കയറും നമ്മുടെ അക്കൗണ്ടിലേക്ക്. 5 ദിവസമായിട്ട് കേറിയില്ല. എനിക്ക് 29-ാം തീയതി ആയിരുന്നു കയറേണ്ടത് കേട്ടോ. അപ്പൊ 5 ദിവസമായിട്ട് നമുക്ക് കേറിയിട്ടില്ല പൈസ. ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത്രയും കഷ്ടപ്പെട്ടിട്ട്. പിന്നെ എനിക്ക് 2 പിള്ളേരാണുള്ളത്, കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അപ്പൊ അവരിനെ വെച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നല്ല അധികം വലിയ വലിയ നല്ല രസമുള്ള വീഡിയോ ആണെന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും എന്നെ കൊണ്ട് സാധിക്കുന്ന പോലുള്ള വീഡിയോ ആണല്ലോ ഞാൻ ഇടുന്നത്. അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ അതിന്റെ എന്തെങ്കിലും ഒരു നമുക്കൊരു ഫലം കിട്ടണ്ടേ. അപ്പൊ അത് 5 ദിവസമായിട്ടും കയറാണ്ടായപ്പോക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഫുഡ് പോലും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ബാങ്കിൽ പോയി എല്ലാം ഓക്കെ ആക്കിട്ടോ. ഓക്കെ ആക്കിയപ്പോ ഇപ്പൊ തന്നെ പൈസ കയറുകയും ചെയ്തു. അയ്യോ എനിക്ക് സന്തോഷായിട്ടോ. സന്തോഷം പറഞ്ഞാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് ക്യാഷ് ഒക്കെ കിട്ടാൻ തുടങ്ങിയെന്നൊക്കെ. അപ്പം ഇപ്പോഴാണ് എനിക്ക് കിട്ടിട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം എനിക്ക് കിട്ടേണ്ടതായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാലോ, $100 ആയി കഴിഞ്ഞാലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടുക. അപ്പം എനിക്ക് കഴിഞ്ഞ മാസം $98 ആയതുകൊണ്ട് കിട്ടിയില്ല കേട്ടോ. $98 ആണ് അഡ്സെൻസിക്ക് ആഡ് ആയത്. അപ്പം $2-ന്റെ കുറവായതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഈ മാസം അതും കൂടെ ചേർത്തിട്ട്, ഈ മാസത്തെയും കൂടെ ചേർത്തിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് ആദ്യം പറയണമെന്ന് തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു യൂട്യൂബ് ജേണിയും കൂടെ ഞാൻ ഇതിൽ പറയാം കേട്ടോ. വലിയ ജേണിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞാൻ പറയാ. ഞാൻ 2023-ലാണ് കേട്ടോ വീഡിയോ ആദ്യമായിട്ട് എടുത്തത്. വീഡിയോ അങ്ങനെ വെറുതെ ചുമ്മാ ഞാൻ ഫാം വ്ലോഗ് എന്നാ പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഒരു പേര് കൊടുക്കാൻ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് മടി, പേടിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇട്ടിട്ട് ശീലമൊന്നുമില്ല, അതുകൊണ്ട് എന്റെ പേര് കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമാവോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു കേട്ടോ എനിക്ക്. എന്നിട്ട് ഞാൻ ആ ഫാം വ്ലോഗ് ഒന്ന് കൊടുക്കാം അങ്ങനെയൊക്കെ കൊടുത്തിട്ട് പേരൊക്കെ വീഡിയോ ഷോർട്സ് ആയിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടു കേട്ടോ. 1K 2K അങ്ങനെയൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് വാച്ച് ടൈം കൂട്ടണം അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഒന്നും മനസ്സിലാവാണ്ട് തന്നെയാണ്, എല്ലാവരെയും പോലെ ഒന്നും മനസ്സിലാവാണ്ട് തന്നെയാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ലോങ് വീഡിയോ ഒക്കെ ഇങ്ങനെ വ്ളോഗ് പോലെയൊക്കെ, ഡെയിലി വ്ളോഗുകൾ പോലെയൊക്കെ അങ്ങനെയൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ടിട്ട് കുറച്ച് എത്ര ഇട്ടാലും ഒരു 400 500 അങ്ങനെയൊക്കെയുള്ള വ്യൂസ് തന്നെ ഇട്ടാ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. 400 500 അത്രയൊക്കെ തന്നെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിള്ളേര് ചെറുതായതുകൊണ്ട് രണ്ടാമത്തെ മോന്റെ ഡെലിവറി ആയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു സമയമായതുകൊണ്ട് പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അതൊക്കെ വയ്യ, പിള്ളേരിനെ നോക്കണം എല്ലാം കൂടെ സാധിക്കാണ്ടായപ്പോ പിന്നെ എന്തൊക്കെയൊരു മടുപ്പ് വരാൻ തുടങ്ങി. എനിക്ക് താല്പര്യം ഇല്ലാണ്ട് വീഡിയോ ഇടാനേ താല്പര്യം ഇല്ല, മടിയായിട്ടോ, ഭയങ്കര മടി. എനിക്ക് എല്ലാ കാര്യത്തിലും മടിയായിരുന്നു, ഭയങ്കര മടിയായി പോയിട്ടോ. അങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പൊ ഈ വർഷം തന്നെ ഈ വർഷം ഏപ്രിൽ അല്ല മെയ്യിലോ ജൂണിലോ അങ്ങാണ്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏപ്രിലാ തോന്നുന്നു, ഏപ്രിലോ മെയ്യിലൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. യൂസ് ചെയ്യണ്ടായിരുന്നില്ല, മണിക്കൂറൊക്കെ വെറും <clears throat> പോയിട്ട് 8 മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആകെ കേട്ടോ. പബ്ലിക് വാച്ച് ടൈം 8 മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ അത്. പക്ഷെ ഞാൻ വീഡിയോ ഇട്ടപ്പോ പെട്ടെന്ന് ഒരു 2-3-4 ആഴ്ചേനുള്ളിൽ തന്നെ എനിക്ക് 4000 വാച്ച് ടൈം കംപ്ലീറ്റ് ആയിട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്തു, അങ്ങനെ അത് ഓക്കെ ആയി. <laughs> മെയ്യില തോന്നുന്നു, മെയ്യിലോ ആ മെയ്യിൽ തന്നെ, മെയ്യിലൊക്കെ ഞാൻ മോണിറ്റൈസേഷൻ ആ ഒരു ക്രൈറ്റീരിയ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. അപ്പൊ വിചാരിച്ചു ഞാൻ സത്യം പറഞ്ഞാൽ നമുക്കിപ്പോ ഇനി ഇടുന്ന വീഡിയോസിനൊക്കെ നമുക്ക് ഡോളർ കിട്ടും അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുക. മോണിറ്റൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് കിട്ടാൻ തുടങ്ങും. നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ നല്ലോണം കിട്ടും നമുക്ക്, അങ്ങനെയൊക്കെയാണ് ചിന്ത അല്ലെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം കേട്ടോ. നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പിന്നെ എളുപ്പമാണ് കേട്ടോ നമുക്ക്. പക്ഷെ ഡോളർ കയറാൻ ഭയങ്കര പാടാട്ടോ, വിചാരിക്കണ പോലെ അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ നമ്മളിത് ചെയ്യണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവരെ വെച്ച് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി പോലെ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു നമുക്ക് സമയം പോക്കുവാണ്, സമയം തികയണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം പിന്നെ ഒരു മാസം ഒരു 2-3-4 ആഴ്ചയും കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടുന്ന വീഡിയോസിനൊന്നും ഡോളർ കയറണേ ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു നാളേക്കൊക്കെ കുറെ കയറും അങ്ങനെയൊക്കെ വിചാരിച്ചു. നോക്കുമ്പോ എന്താ ഒരു ദിവസത്തിൽ നമുക്ക് കയറുന്നത് 0.30, 0.33 പൈസ പോലെ അങ്ങനെയൊക്കെ കേട്ടോ കയറുന്നത്. $1 പോലും നമുക്ക് ഒരു ദിവസം കയറുന്നില്ല. എനിക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം $1 കയറണമെങ്കില്ലേ 2-3 ദിവസം 4 ദിവസമൊക്കെ എടുക്കും, 3-4 ദിവസമൊക്കെ എടുക്കും കേട്ടോ $1 ആവാൻ. ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ $100 ആവണമെങ്കിൽ എത്ര ദിവസം കഴിയണല്ലേ, ചിലപ്പോ ഒരു വർഷം പിടിക്കും ഇനിയിപ്പോ 100 ആവാൻ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തുടക്കക്കാരുടെ അല്ലേ. എന്താണ് ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന്റെ ഒക്കെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. ഡോളറൊക്കെ കുറച്ച് മെല്ലെ കേറുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് കഴിഞ്ഞ മാസത്തിന് മുമ്പത്തെ മാസം കണ്ടായിട്ട് ഒരു വീഡിയോ കുറച്ച് വൈറലായി, ഒരു വീഡിയോ കുറച്ച് കൂടുതൽ കേറിപ്പോയി. അതിന്നാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഏണിങ്സ് കിട്ടിയത് കേട്ടോ. പെട്ടെന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇടുന്ന വീഡിയോസിനൊക്കെ കുറച്ച് കിട്ടാൻ തുടങ്ങി. ഇപ്പൊക്കെ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു ദിവസം 2, 3, 4 ഡോളറൊക്കെ ഒരു ദിവസം മിനിമം കിട്ടും ട്ടോ. കൂടി ചിലപ്പോ ചില ദിവസമൊക്കെ 5-6 ഡോളറൊക്കെ ഒരു ദിവസം കിട്ടും. ഇപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ എന്നാലും അത്രേ ഉള്ളൂ ഞാൻ പറയാ കേട്ടോ. അത്രേ നമുക്കത് വലുതല്ലേ, നമുക്കത് വലുതാണ്. വേറെയുള്ളവരുടെ യൂട്യൂബേഴ്സിനെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ വളരെ കുഞ്ഞതാണ്. പക്ഷെ നമുക്കത് എത്ര വലുതാണ് അല്ലേ. നമ്മൾ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതിലൊരു പ്രതിഫലമല്ല, അപ്പൊ നമുക്കത് വലുത് തന്നെയല്ലേ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് എന്റെ യൂട്യൂബിന്റെ ഒരു ജേണി കേട്ടോ. അപ്പം 2023 തുടങ്ങി, പിന്നെ സ്റ്റോപ്പ് ചെയ്തു, വീണ്ടും 2025-ല് സ്റ്റാർട്ട് ചെയ്തു, മോണിറ്റൈസേഷൻ ഒക്കെ കഴിഞ്ഞു. എനിക്ക് നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം കിട്ടിട്ടോ. പക്ഷെ ഞാൻ കയ്യിലെടുത്തിട്ടില്ല, എന്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് എടുക്കണം. എടുത്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ അത് എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് എല്ലാവർക്കും ലഡു ഒക്കെ കൊടുക്കണം. എന്റെ ഒരു സന്തോഷം കേട്ടോ. നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ ലഡു കൊടുക്കണം. അതുപോലെ എന്റെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് എന്റെ ഉമ്മാനോട് വാപ്പാനോടൊക്കെ അത് പറയണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് പള്ളിക്ക് പോകണം കേട്ടോ. ഞാൻ പള്ളിയിലേക്കൊക്കെ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പള്ളിയിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ ഹസ്ബൻഡിന് ഒഴിവ് എപ്പോഴാ നോക്കിയിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തുടക്കക്കാരായ യൂട്യൂബേഴ്സിനോടൊക്കെ പറയാനുള്ളത്, വ്യൂസ് കിട്ടണില്ല അല്ലെങ്കിൽ വാച്ച് ടൈം കിട്ടണില്ല എന്നൊക്കെ വെച്ചിട്ട് ആരും ഇതിന്ന് പിന്മാറി പോകണ്ട കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ശരിയാവും. ഇപ്പൊ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടില്ലേ ലോങ് വീഡിയോ കിട്ടുന്നുണ്ട്, ലോങ് വീഡിയോ കിട്ടാൻ നമുക്ക് എന്തായാലും വാച്ച് ടൈം കൂടും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ മതി, നമുക്ക് വാച്ച് ടൈം ഒക്കെ കിട്ടിക്കോളും. ഷോർട്സ് ഞാൻ വാച്ച് ടൈമിലാട്ടോ ശ്രദ്ധ കൊടുത്തത്. ഷോർട്സ് എന്നെയും കൊണ്ട് പറ്റുന്നെനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഷോർട്സ് ഞാൻ വിട്ട്.
ലോങ് വീഡിയോ ഇടാൻ തുടങ്ങി. എനിക്ക് 4000 വാച്ച് ടൈം ഞാൻ പറഞ്ഞല്ലോ, 2-3 ആഴ്ച കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയി. അപ്പൊ അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാം മറന്നു പോയിട്ടോ. എന്തൊക്കെയോ ഞാൻ പറയണം വിചാരിച്ചാ. പിന്നെ പിന്നെ എന്താ പറയാ, നമ്മള് വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ ഒരുപാട് പേര് നെഗറ്റീവ് അടിക്കുമല്ലോ. ഒരുപാട് പേര് എന്തൊക്കെയോ ഒരു അർത്ഥം വെച്ച് നോക്കണ പോലെയൊക്കെ നമ്മള് അവർക്കൊന്നും ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കില്ലേ. പക്ഷെ അങ്ങനെയുള്ളവര് അവരുടെ രീതിക്ക് പോട്ടെ. നമുക്കിപ്പോ എന്താ, നമ്മള് വൃത്തിയായിട്ട രീതിയിലൊന്നുമല്ലല്ലോ നമ്മളൊന്നും ചെയ്യണത്. നമ്മള് നല്ല രീതിയിലുള്ള വീഡിയോസ് അല്ല നമ്മൾ ഇടുന്നത്. അതുകൊണ്ട് എനിക്ക് അതിലൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എന്നെ അങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാവരുടെയും കാര്യം പറയട്ടോ, ആരും ഒന്നും എന്നെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ചിലവരുടെയൊക്കെ മുഖം കാണുമ്പം തോന്നി പോവാറുണ്ട് കേട്ടോ. ചിലവരൊക്കെ മുഖം കാണുമ്പോ നമ്മൾ എന്തോ ഒരു രീതിക്ക് നോക്കണ പോലെയൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ അതെന്തിനാന്ന് ചിന്തിക്കാറുണ്ട്. എനിക്ക് അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ ആരൊന്നും പറയുന്നില്ല, പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോ അത് എന്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ തോന്നുന്നവർക്ക് തോന്നിക്കോട്ടേക്ക്, അത്രേ ഉള്ളൂ. ഞാന് വേറെ വൃത്തിയായിട്ട രീതിയിലോ അല്ലെങ്കിൽ വേറെയുള്ള ഒരു രീതിയിലുള്ള വീഡിയോസ് ഒന്നും നമ്മൾ ഇടുന്നില്ലല്ലോ. നമ്മള് എനിക്ക് എന്റെ ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് എനിക്ക് ഇതിന് കിട്ടുകയാണെങ്കിൽ എനിക്കത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അത്രേ ചിന്തിക്കുന്നുള്ളൂ, വേറെ ഒന്നും വേണ്ട. എന്റെ ഹസ്ബൻഡ്, ഞാനും എന്റെ ഹസ്ബൻഡ്, എന്റെ രണ്ട് മക്കളും, അത്രയുള്ള ഒരു കുഞ്ഞു ഫാമിലി ആയിട്ട് ഞങ്ങളുടെ. അപ്പം ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് വേണമല്ലോ നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകാൻ. അപ്പൊ ഇതിന്ന് നമുക്ക് എല്ലാ മാസവും കിട്ടുന്നത് ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് ചിലപ്പോ 2 മാസം കൂടുമ്പോഴായിരിക്കും കിട്ടുക. നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നതിനനുസരിച്ചിരിക്കും നമുക്ക് വരുമാനം കിട്ടുന്നതൊക്കെ. അപ്പം എന്താണ്, 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോ മാസം മാസം കിട്ടും, ഒന്നും അറിയില്ല. അപ്പൊ എനിക്ക് ഫസ്റ്റ് ടൈം കിട്ടിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഇവിടെ അങ്ങോട്ട് നമ്മള് എങ്ങനെയാന്ന് നമുക്കറിയില്ല. അപ്പൊ എന്റെ ഹസ്ബൻഡിനെ സഹായിക്കണം എന്നൊക്കെ ഉള്ളതാണ് എന്റെ ഒരു മനസ്സിലുള്ള ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ തുടങ്ങിയത് തന്നെ സത്യം പറഞ്ഞ. പിന്നെ എന്റെ പിള്ളേരിനെ എന്റെ കുടുംബത്തിനൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല ഇതുവരെയായിട്ട്. എന്റെ പിള്ളേരിനെ കാണിച്ചു തരാം. വാ വാ, എന്റെ പിള്ളേര് വാ വാ. ഇത് മൂത്താള്, വാ. രണ്ടാമത്തെ ആള് വാ. വേണ്ട വേണ്ട, വാ. ഇതാണ് കേട്ടോ രണ്ടാമത്തെ ആള്. ഇവരാണ് എന്റെ മക്കള്. ഇവരെ വെച്ചിട്ടാട്ടോ ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. ഇവരൊന്നും വീഡിയോയിൽ ഉണ്ടാവില്ല. പക്ഷെ ഇവനൊക്കെ ഞാൻ ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഇവര് ഇവരെ കളിയിലും കാര്യങ്ങൾ TV കാണും, ചിലപ്പോ കളിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇവര് മുറ്റും ഉള്ളും എല്ലാവരും കൊളാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് വൃത്തിയാക്കലായിരിക്കും എന്റെ പണി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്. ഹായ് ഹായ്. ശരി, പോവാ. ഇപ്പൊ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതുകൊണ്ട് മെസ്സേജ് വന്നപ്പോ ഞാൻ ആദ്യമായിട്ട് വിളിച്ചു പറഞ്ഞത് എന്റെ ഹസ്ബൻഡിനാണ് കേട്ടോ. അപ്പൊ ഞാൻ അവന് ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്നു കിട്ടാണ്ട്. 5 ദിവസമായി കിട്ടിയില്ല. അപ്പം ഇനി ബാങ്കിൽ പോകണം പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്. അപ്പൊ പിന്നെ അതുകൊണ്ട് ടെൻഷനായി ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് പറയും ടെൻഷൻ അടിക്കണ്ട, കിട്ടും കിട്ടും എന്ന് ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ടെൻഷനാണ് കേട്ടോ. അപ്പൊ അത് എന്റെ ടെൻഷൻ കണ്ടിട്ട് ആള് ആകെ സാഡായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ആൾക്കാണ് ആദ്യം വിളിച്ച് പറഞ്ഞു കിട്ടി കിട്ടി പറഞ്ഞിട്ട്. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് ഉമ്മാനോടും വാപ്പാനോടൊക്കെ പറയണം, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ഇവിടെ നല്ല വെയിൽ വന്നു കേട്ടോ. ഞാൻ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് അറിയിക്കണം എനിക്കിങ്ങനെ ഏണിങ്സ് കിട്ടി എന്നുള്ളത്, നിങ്ങളൊന്ന് അറിയിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഒന്നും കൂടി ഞാൻ പറയണു, എന്റെ വീഡിയോസ് ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കിട്ടിയത് ഏണിങ്സ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ സന്തോഷത്തിന് ഒരുപാട് എന്താ പറയാ കൂടുതലാണ് സന്തോഷം. കാരണം എനിക്ക് ടെൻഷൻ അടിച്ചിരിക്കുക ഞാൻ കേറിയിട്ടില്ല പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് കേറിയപ്പോ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ട് ഞാനിങ്ങനെ ഫോൺ എടുത്ത് നോക്കും, മെസ്സേജ് വന്നോ, ക്രെഡിറ്റ് ആയി ക്രെഡിറ്റ് ആയിട്ട് വെറുതെ ഫോൺ എടുത്ത് നോക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പെട്ടെന്ന് ഇപ്പൊ എടുത്ത് നോക്കിയപ്പോ ക്രെഡിറ്റ് ആയിട്ട് മെസ്സേജ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്രയും സന്തോഷമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ ഇപ്പൊ തന്നെ ഈ വീഡിയോ. എല്ലാവരും ക്യാഷ് ഒക്കെ എടുത്തിട്ടായിരിക്കും വീഡിയോ ഇടുക, അങ്ങനെ ക്യാഷ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ എടുത്തിട്ട് എത്ര കിട്ടി എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഞാൻ അപ്പൊ പറയാട്ടോ, എത്ര കിട്ടിന്നൊക്കെ. ഇപ്പൊ ഞാൻ അതൊന്നും പറയണില്ല, എത്ര കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പൊ പറയാട്ടോ. ATM പോയിട്ട് പൈസയൊക്കെ എടുത്തിട്ട് ഒരു വേറെ വീഡിയോ ഞാൻ ഇടാം, അപ്പൊ ഞാൻ പറയാട്ടോ എത്ര കിട്ടിന്നൊക്കെ. ഇപ്പൊ ഇവിടെ നല്ല വെയിലായി, അപ്പൊ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ.